ഒരു മദ്രസ അധ്യാപകനെ കോടതി ശിക്ഷിച്ചതാണ്. മദ്രസയിൽ പഠിക്കാൻ വന്ന ചെറിയൊരു കുട്ടിയോട് ലൈംഗികമായി അതിക്രമണം നടത്തിയതിന് കോടതി കൊടുത്ത ശിക്ഷ.
7 വയസ്സിൽ താഴെയുള്ള മദ്രസ വിദ്യാർത്ഥിനിയെ ക്ലാസ് മുറിയിൽ ലൈംഗികമായി പീഡിപ്പിച്ച മദ്രസ അധ്യാപകന് ട്രിപ്പിൾ ജീവപര്യന്തം.
Palakkad തൃത്താലയിലെ യുനാനി കേന്ദ്രത്തിൽ നിന്നും ലക്ഷങ്ങൾ വില വരുന്ന അനധികൃത മരുന്നുകൾ പിടിച്ചെടുത്തു.
അതിൽ അവർ ഈ സ്ഥാപനത്തെ നശിപ്പിക്കാൻ വേണ്ടി എന്തൊക്കെയോ കൃത്രിമ മരുന്നുകൾ അവർ കൊടുന്നു വെച്ച് അവർ ആ വെച്ചതിന് ശേഷം പോലീസിനെ വിളിച്ചു വരുത്തി.
അസ്സലാമു അലൈക്കും, welcome back to Visal media. ഞാൻ ഫക്രുദ്ദീൻ പന്താവൂർ. ഉസ്താദുമാരെന്ന് പറഞ്ഞാൽ വല്ലാത്തൊരു പവിത്രതയോടെയും ബഹുമാനത്തോടെയുമാണ് സമൂഹം അവരെ വീക്ഷിക്കുന്നത്. അവരെ കയ്യിൽ നിന്ന് ചെറിയൊരു പിഴവുണ്ടായി കഴിഞ്ഞാൽ പോലും അത് പർവ്വതീകരിക്കപ്പെടുകയും ആ സമൂഹത്തെ മൊത്തം അധിക്ഷേപിക്കാൻ കാരണമാവുകയും ചെയ്യാറുണ്ട്. വേദനയോടെ നമ്മളത് കണ്ടു നിൽക്കേണ്ടി വരുന്ന സാഹചര്യം ഉണ്ടാവലുണ്ട്. ഇപ്പൊ കഴിഞ്ഞ ദിവസം തിരൂര് കോടതി കൊടുത്തൊരു ശിക്ഷ, തിരൂരിന്ന് കേട്ടൊരു വാർത്ത വല്ലാതെ വേദന തോന്നി. ഒരു മദ്രസ അധ്യാപകനെ കോടതി ശിക്ഷിച്ചതാണ്. മദ്രസയിൽ പഠിക്കാൻ വന്ന ചെറിയൊരു കുട്ടിയോട് ലൈംഗികമായി അതിക്രമണം നടത്തിയതിന് കോടതി കൊടുത്ത ശിക്ഷ ഒരു 40-ലേറെ വർഷത്തെ ശിക്ഷയാണ്. പിന്നെ ലക്ഷങ്ങൾ പിഴയും കൊടുക്കാനുണ്ട്. ഏതായാലും കോടതി ഇങ്ങനെ ഒരു തീരുമാനം 2016 നടന്നൊരു സംഭവത്തിൽ നമ്മളിതിൽ പറയുമ്പോൾ ഞാൻ ഈ ഉസ്താദിന്റെ പേരോ അല്ലെങ്കിൽ മുഖമൊന്നും കാണിക്കാൻ എനിക്ക് ഇഷ്ടമല്ല. കാരണം ഈ വാർത്തയിൽ ഇതൊക്കെ ഉണ്ട്, പേരുണ്ട്, അവരുടെ നാടുണ്ട്. ഞാൻ ഒരു മലപ്പുറം ജില്ലയിലെ തിരൂർ എന്ന് പറയാം. തിരൂരിന്നാണ്, തിരൂർ കോടതിയാണ് ആ ശിക്ഷ വിധിച്ചത്. അതിന്റെ ഒരു എന്താ പറയാ, ഒരു സാധൂകരണത്തിന് വേണ്ടി പറയാണ്, ഇങ്ങനെ ഉണ്ടായി എന്ന് പറയാൻ വേണ്ടിയിട്ട്. എന്തുകൊണ്ടാണ് ഇതൊക്കെ ശരിക്കും ഉള്ള സംഭവം തന്നെയാണോ? ഇങ്ങനെയൊക്കെ ഉസ്താദുമാർ ചെയ്യോ? നമ്മുടെ ഉള്ളിൽ ഉസ്താദുമാരോടുള്ളൊരു വലിയ ബഹുമാനവും സ്നേഹവും കൊണ്ട് അറിയാൻ തോന്നിപ്പോകും. ആ ഒരു ന്യൂസ് ഒന്ന് കാണാം.
7 വയസ്സിൽ താഴെയുള്ള മദ്രസ വിദ്യാർത്ഥിനിയെ ക്ലാസ് മുറിയിൽ ലൈംഗികമായി പീഡിപ്പിച്ച മദ്രസ അധ്യാപകന് ട്രിപ്പിൾ ജീവപര്യന്തം തടവും 1.5 ലക്ഷം രൂപ പിഴയും വിധിച്ച് കോടതി. ജീവിതാവസാനം വരെയുള്ള ട്രിപ്പിൾ ജീവപര്യന്തം തടവിനു പുറമെ വിവിധ വകുപ്പുകളിലായി 15 വർഷം തടവും വിധിച്ചിട്ടുണ്ട്. 2016-ലാണ് കേസിനാസ്പദമായ സംഭവം നടന്നത്.
അപ്പൊ ഈ ന്യൂസിൽ പറയുന്നത് ഇനിയും കുറേയേറെ ന്യൂസിലുണ്ട്, നമ്മളത് മുഴുവനായിട്ട് പറയുന്നില്ല. വല്ലാത്ത വ്യസനം തോന്നി എനിക്ക് ഈ സംഭവം കണ്ടപ്പോൾ തോന്നിയൊരു കാര്യം, ഒരു നിർദ്ദേശം. എന്തുകൊണ്ട് നമ്മുടെ മദ്രസയിലൊക്കെ ഒരു 4ാം ക്ലാസ് വരെയെങ്കിലും വനിതകളെ അധ്യാപകരായിട്ട് നിയമിച്ചുകൂടാ? കാരണം മുസ്ലിം സ്ഥാപനങ്ങൾ തന്നെ, മുസ്ലിം കമ്മ്യൂണിറ്റി തന്നെ നടത്തുന്ന, മാനേജ്മെന്റ് നടത്തുന്ന ഈ ഖുർആൻ പ്രീ സ്കൂളുകളിലൊക്കെ അല്ലെങ്കിൽ സ്കൂളുകളിലൊക്കെ ഈ മദ്രസ വിഭാഗം പഠിപ്പിക്കുന്ന ഒരുപാട് വനിതകളുണ്ട്. വഫിയ പോലെയുള്ള, ഹാദിയ പോലെയുള്ള, ഇങ്ങനെ ഇതിനു വേണ്ടി പ്രത്യേകം ട്രെയിനിങ് കൊടുത്ത പെൺകുട്ടികളൊക്കെ ഉണ്ടാവുമ്പോൾ നമുക്ക് അത്തരമൊരു സംവിധാനം എന്തുകൊണ്ട് പരീക്ഷിച്ചുകൂടാ? ഇസ്ലാമികപരമായിട്ട് അതിന് വിലക്കുകളൊന്നും ഇല്ലല്ലോ. കാരണം ഇതേ സുന്നികൾ തന്നെ, സുന്നികളുടെ ഏത് വിഭാഗക്കാരാണെങ്കിലും മറ്റേത് മുസ്ലിം സംഘടനകളൊക്കെ നടത്തുന്ന മദ്രസകളിലൊക്കെ ഈ സ്ത്രീകൾ തന്നെ ചെറിയ കുട്ടികളെ പഠിപ്പിക്കുകയാണ്. പലപ്പോഴും വാത്സല്യം കൊണ്ടൊക്കെ കുട്ടികളെ ചേർത്ത് പിടിക്കുന്നതൊക്കെ പലപ്പോഴും പോക്സോ ആയിട്ട് പരിണമിക്കുന്നുണ്ട്. ഒരുപാട് വ്യാജ കേസുകൾ ഉണ്ടാവുന്നുണ്ട്. അപ്പോ ഇതിന് നമ്മുടെ നേതൃത്വം, ശരിക്കും പണ്ഡിത നേതൃത്വം ഇതിനൊരു കൃത്യമായുള്ള ഒരു പരിഹാരം കണ്ടില്ലെങ്കിൽ വേദനയോടെ നമ്മൾ ഈ വാർത്തകൾ ഇനിയും വായിക്കേണ്ടി വരും.
ഒരു കേസ് ഉണ്ടാകുമ്പോൾ തന്നെ ആ കേസ് ഒതുക്കി തീർക്കാൻ പരമാവധി ശ്രമിക്കലുണ്ട്. അത് എങ്ങനെയും ഒതുക്കി തീർത്ത് മൊയ്ലിയർക്ക് സംഭവിച്ചു പോയി, അല്ലെങ്കിൽ അങ്ങനെയാണ് ഇങ്ങനെയാണെന്ന് പറഞ്ഞ് കോടതിയിൽ എത്തുമ്പോൾ അത് തല്ലി പിരിഞ്ഞ് പോവലാണ്. എന്നിട്ടും അത് നിൽക്കണം എന്നുണ്ടെങ്കിൽ അത് ജെനുവിൻ ആയിരിക്കണം. എനിക്ക് ഈ കേസിനെ കുറിച്ചിട്ട് കോടതി വിധിച്ചു എന്നതല്ലാതെ മറ്റ് ഇദ്ദേഹം അങ്ങനെ മുമ്പേ അങ്ങനെയാണ് അല്ലെങ്കിൽ ഇങ്ങനെയാണ്, നമ്മളങ്ങനെ അധിക്ഷേപിക്കാനൊന്നും തയ്യാറല്ല. ഒരിക്കലും നമുക്കതിൻ്റെ ആഗ്രഹവുമില്ല. കാരണം എനിക്കറിയാവുന്ന ഒരാള്, അത് ഞാൻ സ്ഥലമൊന്നും ഞാൻ പറയുന്നില്ല, കാരണം അതാണ് അതിൻ്റെ ഒരു രീതി. അദ്ദേഹം വിവാഹത്തിന് മുൻപ് വീട്ടിൽ വിരുന്ന് വന്ന കുടുംബക്കാരിയായ ഒരു കുട്ടിയോട് എന്തോ ഒരു മോശം കാര്യം ചെയ്തു. അത്ര വലിയ ഗൗരവമുള്ളൊരു വിഷയമല്ല, പക്ഷെ ആ കുട്ടിക്ക് അത് ഭയങ്കര ഫീൽ ചെയ്തു. വീട്ടുകാരറിഞ്ഞു, കേസ് കൊടുത്തു. കേസ് കൊടുത്തപ്പോൾ പെൺകുട്ടിയോട് ലൈംഗികാതിക്രമണത്തിന് ശ്രമിച്ചു എന്നുള്ളതാണ് കേസ്. അതിക്രമണം നടത്തിയിട്ടില്ല, പക്ഷെ അതിന് ശ്രമിച്ചു എന്നുള്ളതായിരുന്നു കേസ്. അങ്ങനെ അത് കുടുംബക്കാരന്നെയാണ് പലതവണ പറഞ്ഞ് ഒതുക്കി തീർക്കാനും അത് കേസ് അങ്ങനെ സംഭവിച്ചു പോയി, ഇവനൊരു പ്രായത്തിന്റെ അപക്വത കൊണ്ട് സംഭവിച്ചതാവാം, ഇവനെന്തായാലും അത് നിഷേധിക്കുക ചെയ്തിരുന്നത്, ഞാൻ അങ്ങനെ ചെയ്തിട്ടില്ല എന്നുള്ളതാണ്. എന്തായാലും അതങ്ങനെ കഴിഞ്ഞു പോയിരുന്നു. അങ്ങനെ ഇവൻ വിവാഹമൊക്കെ കഴിച്ചു, 2-3 കുട്ടികളൊക്കെ ആയി. അങ്ങനെ ഇപ്പൊ ഈ അടുത്ത സമയത്ത് അതിന്റെ വിചാരണ ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അങ്ങനെ കോടതി വിധി വന്നു, 25 വർഷത്തെ തടവിനാണ് പോക്സോ കോടതി ഇവനെ ശിക്ഷിച്ചത്. കഴിഞ്ഞ ദിവസമാണ് ഇവനെ വീട്ടിൽ നിന്ന് വിചാരണ ദിവസം കോടതി പോലീസ് ഇവനെ കൊണ്ടുപോകുന്നത്. ആ വീട്ടിൽ നിന്ന് അത് വരാന്ന് പറഞ്ഞു പോയൊരു മനുഷ്യൻ പിന്നെ പോകുന്നത് ജയിലിലേക്കാണ്. ഒന്ന് ചിന്തിച്ചു നോക്ക്, അതുണ്ടാക്കുന്ന അരക്ഷിതാവസ്ഥ. ഇതൊന്നും അറിയാതെ കല്യാണം കഴിക്കപ്പെട്ട ഒരു പെൺകുട്ടി, അവരുടെ രണ്ടോ മൂന്നോ കുട്ടികൾ, 25 വർഷം. ഇനി അതിന് അപ്പീൽ കൊടുക്കുന്ന നിയമ സംവിധാനങ്ങളെ കുറിച്ചൊക്കെ ഉണ്ടായിരിക്കാം. അപ്പൊ പലപ്പോഴും ചെറിയ അബദ്ധങ്ങളൊക്കെ വളരെ വലിയ ഗൗരവമുള്ള ശിക്ഷയാക്കിയിട്ട് മാറ്റുന്ന, അവൻ ഒരു നിരപരാധിയാണെന്ന് നമുക്കറിയാം. ഈ ഒരു കേസിൽ അവനൊരു നിരപരാധിയാണെന്ന് പേഴ്സണലി എനിക്കറിയാം. അപ്പൊ ഇതുപോലെ ഒരു പക്ഷേ ഇവന്റെ കാര്യത്തിലും നിരപരാധിത്വം ഉണ്ടായിരിക്കാം. അപ്പൊ നമ്മൾ എന്തായാലും ഇത് ആഘോഷിക്കല്ല, മറിച്ച് ഇത്തരം കേസുകൾ വരുമ്പോൾ ഗൗരവപ്പെട്ട് നമ്മുടെ മതനേതൃത്വം ചിന്തിക്കേണ്ട ഒരു കാര്യം, മദ്രസയിലെ 4-5 ക്ലാസ്സുകൾ വരെ അല്ലെങ്കിൽ 4ാം ക്ലാസ് വരെയെങ്കിലും ഈ വനിതകളെ അധ്യാപകരാക്കി വെക്കുന്ന ഒരു സംവിധാനം ഗൗരവപ്പെട്ടിട്ട് നമ്മൾ ചിന്തിക്കണം. അപ്പൊ നിങ്ങളുടെ വീഡിയോ കാണുന്ന ആരുടെങ്കിലും നാട്ടിൽ അത്തരത്തിൽ ഏതെങ്കിലും മാനേജ്മെന്റ് കമ്മിറ്റിക്കാരൊക്കെ ഒരു പുരോഗമനപരമായിട്ട് വനിതകളെ അധ്യാപകരായിട്ട് നിയമിച്ചവരുണ്ടെങ്കിൽ നിങ്ങളുടെ നാട്ടിൽ അത്തരം സംവിധാനങ്ങൾ ഉണ്ടെങ്കിൽ ആ വിവരങ്ങൾ കൂടി ഒന്ന് പങ്കുവെക്കുക. ദീർഘകാലം എന്ന് പറയാൻ ഞാൻ പഠിക്കുന്ന കാലം മുതൽക്കേ ഞാൻ മദ്രസ അധ്യാപകനായിട്ട് ജോലി ചെയ്ത ഒരാളാണ്. ഒരാണ് ഒന്നാം ക്ലാസ്സിലും അല്ലെങ്കിൽ ചെറിയ ക്ലാസ്സിൽ പഠിക്കുമ്പോൾ ഭയങ്കര ക്ഷമ കുറവാണ്. ഭയങ്കരമായിട്ട് ക്ഷമയുള്ള ഉസ്താദുമാരൊക്കെ എന്ന് പറഞ്ഞാൽ വല്ലാതെ സ്നേഹിക്കുന്ന ഉസ്താദുമാരൊക്കെ ഉണ്ട് കേട്ടോ. അതോടൊപ്പം പക്ഷേ ചെറിയ കുട്ടികളെ പഠിപ്പിക്കാൻ അന്താരാഷ്ട്ര വിദ്യാഭ്യാസ നിയമം അനുസരിച്ച് തന്നെ പറയുന്നത് അത് വനിതകളായിരിക്കണം എന്നുള്ളതാണ്. നമ്മുടെ വിദ്യാഭ്യാസ ചട്ടക്കൂട് അങ്ങനെയാണ്. എന്തുകൊണ്ട് അതിനെയൊക്കെ കോപ്പി ചെയ്യുന്ന നമുക്ക് ഈ മദ്രസ രംഗത്തും അത്തരമൊരു പരീക്ഷണം നടത്തിക്കൂടാ? നമ്മളൊക്കെ ഒരുപാട് കോഴ്സുകൾ നടത്തുന്നുണ്ട്, പല പല സ്ഥലങ്ങളിലും സമാന്തരമായി വനിതകൾക്ക് നമ്മൾ ട്രെയിനിങ് കൊടുക്കുന്നുണ്ട്. അപ്പൊ വിവാഹം കഴിഞ്ഞിരിക്കുന്ന ആ വീട്ടിലെ സ്ത്രീകൾക്ക് ഒരു ഉപകാരമല്ലേ? ആകെ വേണ്ടത് നേരത്തെ വീട്ടിൽ ചായയും കടി ഉണ്ടാക്കിയിട്ട് മദ്രസയിലെ നാട്ടിലെ മദ്രസയിലേക്ക് വരിക, അവിടെ കുട്ടികളെ പഠിപ്പിക്കുക, 9 മണി 8:30 ആകുമ്പോഴേക്കും മദ്രസ കഴിയുന്നു. അവർ തിരിച്ചു പോയാൽ അവർക്കതൊരു ചെറിയ ജോലിയുമായി. പുരുഷന്മാർ ഉസ്താദുമാരാണെങ്കിൽ അവരതിനു വേണ്ടി കെട്ടിയിടുന്നൊരവസ്ഥയില്ല.
അവര് കാര്യം ഒരു മദ്രസ 9 മണി കഴിഞ്ഞാൽ പിന്നെ ഇല്ല. പിന്നെ ഞായറാഴ്ച ദിവസങ്ങളിലൊക്കെയാണ് കൂടുതൽ. എത്ര സ്ത്രീകൾ ജോലിക്ക് വേണ്ടി പോകുന്നുണ്ട്. അപ്പൊ അതൊന്നും ഈ ഒരു രംഗത്തേക്ക് ഓരോ നാട്ടിലും ആ നാട്ടിലെ ഇപ്പോൾ ഒരു മദ്രസ ഉണ്ടാവുക, ആ മദ്രസയിലാകെ ഒന്നാം ക്ലാസ് ഒന്നേ ഉണ്ടാവുള്ളൂ. ഒരു ഒന്നോ രണ്ടോ വനിതകൾക്കാണ് ഇപ്പോൾ അവിടെ ക്ലാസ് എടുക്കാൻ വേണ്ടി കിട്ടുക. ഇങ്ങനെ ഒരു മതം പഠിച്ച പെൺകുട്ടികൾക്ക് ഇത്തരമൊരു സാഹചര്യം ഉണ്ടെങ്കിൽ കുടുംബത്തിൽ നിന്ന് വിശ്വസ്തമായിട്ട് ജോലിക്ക് പോകാനുള്ള സൗകര്യമായില്ലേ? ഒരു നിരക്കുള്ള ജോലി സംബന്ധമായ പ്രയാസങ്ങളും പ്രതിബന്ധങ്ങളൊന്നും മദ്രസയിൽ ഉണ്ടാവാനും സാധ്യതയില്ല. സഹപ്രവർത്തകരിലൊന്നും ഒരു പ്രയാസങ്ങളും ഉണ്ടാവില്ല. അപ്പോൾ ഇതൊരു ഗൗരവപ്പെട്ട് ചിന്തിക്കേണ്ടതുണ്ട്. ഉസ്താദുമാർക്കെതിരെ വരുന്ന ഒരു കേസ് എന്ന് പറയുമ്പോൾ അതൊരു വലിയ ഷോക്കാണ്. എൻ്റെ നാടിനടുത്ത് കൂനംമൂച്ചി എന്ന് പറഞ്ഞ സ്ഥലമുണ്ട്, Palakkad ജില്ലയിലാണ്, ജില്ലയുടെ ബോർഡറിലാണ് ഞങ്ങളൊക്കെ വീടുള്ളതുകൊണ്ട് അങ്ങനെ അടുത്ത് ആ ഉസ്താദിന്റെ ഒരു ചികിത്സാ കേന്ദ്രമാണ്, ഒരു യുനാനി ചികിത്സാ കേന്ദ്രം. അവിടുന്ന് വ്യാജ ഇംഗ്ലീഷ് മരുന്നുകൾ പിടിച്ചു എന്ന് പറഞ്ഞിട്ടാണ് വാർത്ത വന്നത്. നിങ്ങൾ ആ വാർത്തയൊന്ന് കാണാം.
Palakkad തൃത്താലയിലെ യുനാനി കേന്ദ്രത്തിൽ നിന്നും ലക്ഷങ്ങൾ വില വരുന്ന അനധികൃത മരുന്നുകൾ പിടിച്ചെടുത്തു. drug control ബ്യൂറോ നടത്തിയ റെയ്ഡിലാണ് മരുന്നുകൾ പിടിച്ചെടുത്തത്. ഗുരുതര മാനസിക പ്രശ്നങ്ങൾക്ക് നൽകുന്ന മരുന്നുകളാണ് പിടികൂടിയതിലധികവും. ചികിത്സാ കേന്ദ്രത്തിന്റെ ഉടമ മുഹമ്മദ് അലി മുസ്ലിയാർ ഒളിവിലാണ്.
യുനാനി ക്ലിനിക്കിനോട് ചേർന്ന കേന്ദ്രത്തിലായിരുന്നു അലോപ്പതി മരുന്നുകൾ സൂക്ഷിച്ചിരുന്നത്. 27 ബോക്സുകളിലായി 24 ലക്ഷം രൂപയുടെ അലോപ്പതി മരുന്ന് ക്ലിനിക്കിലുണ്ടായിരുന്നു. അതും ഗുരുതര മാനസിക രോഗങ്ങൾക്ക് കഴിക്കുന്ന മരുന്നുകൾ.
അപ്പൊ ഒരു ഉസ്താദ് നടത്തുന്ന സ്ഥാപനമാണ്. സ്വാഭാവികമായിട്ടും ഒരു ഉസ്താദ് മദ്രസ എന്ന് പറയുന്ന ഒരു സിസ്റ്റത്തിൽ നിന്ന് മാറി ഇങ്ങനെ ചികിത്സയൊക്കെ നടത്തുമ്പോൾ അസൂയാലുക്കൾ നിരവധി ഉണ്ടാവും. നമ്മൾ അതിന്റെ ഒരു മറുപുറവും കൂടി കാണണമല്ലോ. അപ്പോൾ ഇതിനെ അന്വേഷിച്ചിട്ട് ഉസ്താദ് പറയുന്നത് ഉസ്താദ് ഒളിവിൽ പോയി എന്നൊക്കെയാണ് വാർത്തയിലുള്ളത്. അപ്പോൾ ഇത്രയും വലിയ മരുന്നുകൾ പിടികൂടി. ഞാൻ ഈ വാർത്ത കണ്ടപ്പോൾ തന്നെ ഇതിന്റെ പിന്നിൽ മറ്റെന്തെങ്കിലും ഉണ്ടായിരിക്കാം. പക്ഷെ ഉസ്താദ് പറയുന്നത് മറ്റൊന്നാണ്. ഉസ്താദിന്റെ വിശദീകരണം ഇതാണ്.
ഇടയ്ക്കാണ് 2-3 ദിവസങ്ങൾക്ക് മുമ്പ് എന്ത് ചെയ്തു, ഇവർ സ്ഥാപനത്തിലെ ഒരു ഹോസ്പിറ്റലിൽ അവർ സ്ഥിരമായി കയറി ഇറങ്ങുകയും ആ മെഡിക്കൽ സ്റ്റോർ അവർ ഇപ്പോൾ അതിൽ അവർ തന്നെയാണ് ആ രൂപത്തിൽ അവിടെ അവർ മരുന്നും കാര്യങ്ങളൊക്കെ അവർ തന്നെയാണ് എടുത്തു കൊടുത്തുകൊണ്ടിരിക്കുന്നത്. അതെല്ലാവർക്കും പകൽ വെളിച്ചം പോലെ വ്യക്തമാണ്. പക്ഷേ ഇപ്പം അടുത്ത് ആ ഹോസ്പിറ്റലുള്ള ഒരു അഡ്മിറ്റ് റൂമിൻ്റെ ചാവി ആ സ്ഥാപനത്തിൻ്റെ ഒരു ഭാഗത്ത് തൂക്കിയിരുന്നു. അവിടെ നിന്ന് ആ ചാവി എടുത്ത് ആ റൂം തുറന്ന് അതിൽ അവർ ഈ സ്ഥാപനത്തെ നശിപ്പിക്കാൻ വേണ്ടി എന്തൊക്കെയോ കൃത്രിമ മരുന്നുകൾ അവർ കൊടുന്നു വെച്ച് അവർ ആ വെച്ചതിന് ശേഷം പോലീസിനെ വിളിച്ചു വരുത്തി ആ റൂം പൂട്ടുകയും അവസാനം ഇന്നലെ അവർ ഡ്രഗിൻ്റെ ആളുകളെ വിളിച്ചു വരുത്തി ആ മരുന്ന് അവർക്ക് കൊടുക്കുകയും ചെയ്തു. എനിക്ക് എൻ്റെ പ്രവർത്തകരോട്, എൻ്റെ സഹപ്രവർത്തകരോട് എനിക്ക് ഓർമ്മപ്പെടുത്താനുള്ളത്, ഇന്നലെ പാറക്കൽ മർഹാർ ആയുർവേദ യുനാനി ഹോസ്പിറ്റലിൽ കണ്ടെടുത്ത വ്യാജ മരുന്നുകൾ ആ സ്ഥാപനമായിട്ടോ ഞാനുമായിട്ടോ അവിടുത്തെ ഡോക്ടറുമായിട്ടോ ഒരു നിലക്കും ഒരു ബന്ധവും ഇല്ലാത്ത ഒരു സംഭവമാണ്. പള്ളിയിലെ റൂം കുത്തി, ഞാൻ ലോക്ക് ചെയ്ത റൂം കുത്തി തുറന്ന് വേറെ ലോക്ക് വെച്ച് അതിൻ്റെ ഉള്ളിൽ അനധികൃതമായ പല മരുന്നുകളും കൊടുത്ത് വെച്ചിട്ടുണ്ട്. അത് കറക്റ്റായി CCTV camera test ചെയ്താൽ അറിയുന്നു.
അപ്പോൾ ആരൊക്കെയോ തന്നെ ചതിച്ചു എന്നൊക്കെയാണ് പറയുന്നത്. നമുക്ക് അറിഞ്ഞുകൂടാ. ഞാൻ പറയണത് ഇതൊക്കെ ഒരു ഉസ്താദുമാർക്കെതിരെ ഒരു കേസാവുമ്പോൾ ആഘോഷിക്കാൻ ആളുണ്ട്, പക്ഷെ അതിന്റെ മറുപുറം എന്താണെന്നുള്ളത് കൂടി നമ്മൾ അറിയേണ്ടതുണ്ട് എന്നുള്ളതാണ്. അപ്പൊ ഉസ്താദ് പറയുന്നത് അവിടെ നിന്ന് മുൻ ജീവനക്കാരെ പുറത്താക്കി, ആ പുറത്താക്കിയ ജീവനക്കാരാണ് ഇത് ഈ രീതിയിലേക്ക് കൊണ്ടെത്തിച്ചത്, തനിക്കിതിൽ പങ്കില്ല എന്ന് നിർഭയം പത്രസമ്മേളനത്തിൽ വന്ന ഉസ്താദും ട്രസ്റ്റ് അംഗങ്ങളും പറയണമെന്നുണ്ടെങ്കിൽ അതിലെന്തെങ്കിലും സത്യാവസ്ഥ ഉണ്ടായിരിക്കാം. നമുക്കിതിൽ ഏത് ഭാഗത്ത് ശരി തെറ്റി തീരുമാനിക്കാൻ നമ്മൾ ജഡ്ജിയോ കോടതിയോ ഒന്നുമല്ല. പക്ഷേ ഈ ഉസ്താദുമാരെന്ന് പറയുന്ന ഒരു വിഭാഗം എന്നുള്ളത് വളരെ ബഹുമാനിക്കപ്പെടുന്ന ആദരിക്കപ്പെടുന്ന ഒരു വിഭാഗമാണ്. ചെറിയ പിഴവാണെങ്കിൽ കൂടി അത് വളരെ വലിയ പർവ്വതീകരിക്കും, അത് ആളുകൾ ആഘോഷിക്കും. അത് ചെന്ന് കൊള്ളുന്നത് സമൂഹത്തിനാകമാനമാണ്. ഇപ്പോൾ ഏതെങ്കിലും അതൊരു പൂജാരി ചെയ്താലും ഇങ്ങനെ തന്നെയാണ്. പക്ഷേ മുസ്ലിം വിഭാഗത്തിനെ കടന്ന് ആക്രമിക്കാൻ നാല് സമുദായത്തിന്റെ ഉള്ളിൽ നിന്ന് വരെ ആളുകളുണ്ട്, പിന്നല്ലേ പുറത്തുനിന്നുള്ള ആളുകൾ. ചിലർക്ക് പലരുടെയും വിചാരം ഇതിങ്ങനെ പീഡിപ്പിക്കപ്പെടാൻ വേണ്ടി ഉണ്ടാക്കിയൊരു സംവിധാനമാണ് ഈ ഉസ്താദുമാരെന്നുള്ളതാണ്. ഉസ്താദുമാർ ആ ഒരു വൃത്തത്തിൽ നിന്ന് മാറി, ആ ഒരു വേഷത്തിൽ നിന്ന് മാറിയിട്ട് മറ്റെന്തെങ്കിലും ജോലി ചെയ്യാൻ പോയൊക്കെ, ഇതിപ്പോ ഉസ്താദ് പോലും ഒഴിവാക്കിയ, തലയെക്കൊട്ടുണ്ടായിരുന്നു മുമ്പ്, തൊപ്പി ഉണ്ടായിരുന്നു മുമ്പ്, താടി ഉണ്ടായിരുന്നു മുമ്പ്, താടി ഒരു ഇങ്ങനെ ഈ വേഷവിധാനങ്ങളെ നോക്കിയിട്ടാണ് ഇവരുടെ ഈ പരിഹാസങ്ങളും. ഒരാളെന്ന് വേറിട്ട് ചിന്തിക്കുകയോ അല്ലെങ്കിൽ മറ്റേതെങ്കിലും രീതിയിൽ നടക്കുകയോ ചെയ്തിട്ട് ജീവിതോപാധികൾ കണ്ടെത്താൻ തുടങ്ങിയാൽ പിന്നെ ഓനെ പരിഹസിച്ചില്ലാതാക്കും. ഇനി പള്ളി തന്നെ അടച്ചിരുന്നാലോ, എല്ലാവർക്കും പിന്നെ തീറ്റയും കൂടി നിസ്കാരം തന്നെ ജോലിയായിട്ട് നടക്കുകയാണെന്ന് പറയും. അപ്പൊ അധിക്ഷേപിക്കാൻ നമ്മുടെ ഉള്ളിൽ നിന്ന് തന്നെയുള്ള ആളുകളുള്ള ഒരു കാലത്താണ്. ഇന്ന് തന്നെ ഒന്ന് ആലോചിച്ച് നോക്ക് നിങ്ങള്, മൂസാ നബി അലൈഹിസ്സലാമിനോട്, മൂസാ നബിയോട് ഫിർഔനിനെ പോയിട്ട് ഇസ്ലാം മത പ്രബോധനം നടത്താൻ വേണ്ടി അള്ളാഹു പറയുമ്പോൾ അള്ളാഹു പറയുന്ന ഒരു വാക്കുണ്ട്. ഫിർഔൻ ഒരു ക്രൂരനായ ഭരണാധികാരിയാണല്ലോ, ഒരാളെ നന്നാക്കുകയാണല്ലോ. അള്ളാഹു അവിടെ പറഞ്ഞത് കൂലു ഖൗലൻ ലയ്യിനൻ, ആ മനുഷ്യനിക്ക് മനസ്സിലാകുന്ന ഭാഷയിൽ പറയൂ, നൈർമല്യത്തോടെ പറയൂ. മൂസാ നബിയോടൊരു വടിയെടുത്ത് പോയി രണ്ടെണ്ണം പെടക്കൂ, ഓനക്ക് രണ്ടെണ്ണം ചാമ്പു എന്നൊന്നും പറഞ്ഞിട്ട് ഈ ഫറോവ എന്ന ഫിർഔൻ ചക്രവർത്തിയെ മർദ്ദിക്കാനോ അടിക്കാനോ അല്ല. അപ്പൊ നമ്മുടെ മുൻപിൽ വരുന്ന കുട്ടികൾ ഒരു ഫിർഔൻ എന്തായാലും അല്ലല്ലോ, നിഷ്കളങ്കരായ കുട്ടികളല്ലേ. അവരെ നമുക്ക് അടിച്ചു നേരാക്കേണ്ട ശ്രമങ്ങളേ ഇല്ല. നമ്മൾ അവരോട് കൗലൻ ലയ്യൻ, ബുദ്ധി കുറഞ്ഞ കുട്ടികളുണ്ടാവാം, ബുദ്ധി കൂടിയ കുട്ടികളുണ്ടാവാം. നമ്മൾ അവരോട് കൗലൻ ലയ്യൻ, അവർക്ക് മനസ്സിലാകുന്ന ഭാഷയിൽ മനസ്സിലാകുന്ന രീതിയിൽ ആവർത്തിച്ചോ മറ്റോ പറഞ്ഞു കൊടുക്കലാണ് നമ്മുടെ ഡ്യൂട്ടി. വടി എന്നൊരു സാധനമേ വേണ്ട. ഒരുപാട് പേരെ വടിയെടുത്ത് അടിച്ചിട്ടുള്ളൊരു എക്സ്പീരിയൻസ് ആയിരുന്നു എനിക്കന്ന്. നമ്മൾ അന്ന് അങ്ങനെയൊക്കെ കരുതിയിരുന്നത്. പിന്നീട് ട്രെയിനിങ് ഒക്കെ കിട്ടുമ്പോഴാണ് പഠിച്ചോനെ ഇതൊന്നും പാടില്ലാത്തതാണല്ലേ എന്നുള്ളത്. അപ്പോൾ മൂസാ നബി അന്ന് മൂസാ നബി പറയുന്നത് എൻ്റെ കൂടെ എൻ്റെ ഒരു സഹോദരനെയും കൂടി തന്നിട്ട് എനിക്കൊന്ന് ശക്തിപ്പെടുത്താൻ വേണ്ടി പറയുന്നു. അള്ളാഹു സഹോദരനെയും കൂടി സഹായിക്കുന്നു, കൂടെ കൊടുക്കുന്നു, ഒരു പ്രവാചകനായിട്ട് ഹാറൂൻ നബിയെ. അപ്പോ നമ്മുടെ ഒരു നയം ഖുർആനിന്റെ ആ നയമായിരിക്കണം, കൗലൻ ലയ്യിനൻ എന്നുള്ള വടിയെടുത്ത് അടിക്കുന്ന ഒരു സിസ്റ്റം ആവരുത്. പലപ്പോഴും ആരെങ്കിലും അടിച്ചതിനോ ദേഷ്യപ്പെട്ടതിനോ കമ്മിറ്റിക്കാരെ കൂട്ടിനെ പറഞ്ഞതിനൊക്കെ ഇത്തരം കേസുകളൊക്കെ വരാറുണ്ട് എന്നുള്ളത് ഒരുപാട് അനുഭവങ്ങൾ പറയുന്നുണ്ട്. ഈ ഒരു തിരൂരത്തെ കേസിന്റെ സത്യാവസ്ഥ നമുക്ക് അറിയില്ല. പക്ഷെ കോടതി ശിക്ഷിച്ചിട്ടുണ്ടെങ്കിൽ അതിലെന്തെങ്കിലും ഗൗരവമുള്ളതുണ്ടാവും, അല്ലാണ്ട് കോടതി ശിക്ഷിക്കില്ല. വിശുദ്ധ കഅബയുടെ താക്കോൽ സൂക്ഷിക്കുന്ന കുടുംബത്തിന് പറയുന്നൊരു പേരുണ്ട്. വിശുദ്ധ കഅബയുടെ താക്കോൽ സൂക്ഷിക്കുന്ന കുടുംബത്തിന് പറയുന്നൊരു പേര്, ആ പേരെന്താണ് ചോദ്യം. ഉത്തരം നിങ്ങൾ കമന്റ് ചെയ്യണം. മറ്റൊരു ദിവസം മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. അസ്സലാമു അലൈക്കും.